ഇന്നത്തെ എൻ്റെ ദിവസം ഇങ്ങനെയാട്ടോ കഴിഞ്ഞു പോകുന്നത്. വാമിക്കുട്ടീനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. ആള് നല്ല ഉറക്കത്തിലാ, എണീറ്റിട്ടൊന്നുമില്ല. എണീച്ചാ പിന്നെ ഒറ്റ പണിയെടുക്കാൻ നമുക്ക് സമയമില്ല കേട്ടോ. അവളെ ഉറക്കി കിടത്തിയിട്ടേ നമുക്ക് ബാക്കി പണിയെല്ലാം ചെയ്യാൻ പറ്റുള്ളേ. അപ്പം എന്താ ഇപ്പോൾ ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളൂ. അമ്മയും ഹസ്ബൻഡും പണിക്ക് പോയതുകൊണ്ട് കുറച്ച് പണികളുണ്ട്. അപ്പം അത് ചെയ്ത് തീർക്കണം. ഏകദേശം കുക്കിംഗ് ഒക്കെ രാവിലെ തന്നെ റെഡിയാക്കി വെക്കും. കാരണം ഞാനും കുഞ്ഞും ഒറ്റയ്ക്കായതുകൊണ്ട് അമ്മ ഏകദേശം എല്ലാം രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടാണ് പണിക്ക് പോവാറ്. അതിനിടയ്ക്ക് ചെറിയ ചെറിയ പണികൾ മാത്രമേ ഞാനിവിടെ ചെയ്യുന്നുള്ളൂ. തുടയ്ക്കുക, അടിച്ചു വാരുക, അങ്ങനെ ചില ചില ജോലികൾ. ഇപ്പോഴും ആള് നല്ല ഉറക്കത്തിലാട്ടോ. അതുകൊണ്ട് എനിക്ക് എൻ്റെ പണികളെല്ലാം പെട്ടെന്ന് തീർക്കാൻ കഴിഞ്ഞു. പിന്നെ തുടയ്ക്കലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഇവള് തിന്നുന്ന ഫുഡൊക്കെ നിലത്തിട്ട് ചവിട്ടി കൂട്ടിയിട്ട് ഫുള്ള് ഒട്ടി പിടിച്ച് കിടക്കുന്ന അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ വട്ടമൊക്കെ തുടച്ചാലേ അതൊന്ന് നീക്കം ചെയ്യാൻ പറ്റുള്ളേ. അങ്ങനെ ഫുള്ളും കഷ്ടിച്ച് നീക്കം ചെയ്ത് പിന്നെ അടുക്കളയല്ലേ എല്ലാം വൃത്തിയാക്കി. ഇപ്പോൾ ഏകദേശം അകത്തുള്ള പണികളെല്ലാം ഒരു വിധത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് വാമിക്കുട്ടി കുളിക്കാൻ ഉള്ള വെള്ളം റെഡിയാക്കണം. അവൾ എണീക്കുമ്പോഴത്തേക്കും കുറച്ച് ടൈം എടുക്കും. ചിലപ്പോൾ നേരത്തെ ഉണരും, ചിലപ്പോൾ വൈകി എണീക്കുള്ളൂ. അപ്പം നമുക്ക് വാമിക്കുട്ടിയെ കുളിക്കാനുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം. മുറ്റത്തേക്കൊന്നും ഇറങ്ങിക്കൂടാ, ഭയങ്കര വെയിലാട്ടോ. ഇപ്പോൾ വയനാട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ലേ. കാരണം വയനാടൻ കാലാവസ്ഥ ഇപ്പം ഏകദേശം നാട്ടിലെ കാലാവസ്ഥനെ പോലെ തന്നെ ആയിട്ടോ. ഭയങ്കര വെയിലാണ് നട്ടുച്ചയ്ക്കൊക്കെ, ഒന്നും പുറത്തിറങ്ങിക്കൂടാ. സാധാരണ ഒരു പത്ത് പതിനൊന്ന് മണിയാവുമ്പോൾ മാത്രമേ വയനാട്ടിൽ വെയിൽ ഉദിക്കുകയുള്ളൂ. പക്ഷെ ഇന്ന് നേരത്തെയാണ്. എട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും സൂര്യൻ ഉദിച്ചു തുടങ്ങും. പക്ഷേ ആ ചൂട്, ആ ഒരു വെയിൽ തന്നെ ഭയങ്കര ചൂടും കാര്യങ്ങളായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എന്താ കാപ്പിയൊക്കെ പറിച്ചായിരുന്നില്ലേ, അതെല്ലാം ഉണക്കാനിട്ടിട്ടുണ്ട്. ഏകദേശം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് പിന്നെ റെഡിയാക്കണം. പിന്നെ നമ്മൾ പാവല് കുറച്ച് പാവയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കിട്ടുന്ന അനുസരിച്ച് നമ്മൾ എന്താക്കും, അതൊന്ന് വേവിച്ച് വെയിലത്തിട്ട് ഉണക്കുകയാണ് ചെയ്യുന്നത്. ഉണക്കി കഴിഞ്ഞാലോ നല്ലതല്ലേ, കുപ്പിയിലിട്ട് അടച്ചു വെച്ചാൽ നമുക്ക് മഴക്കാലത്തൊക്കെ ഇതെടുത്തിട്ട് യൂസ് ചെയ്യാലോ. പിന്നെ നമ്മൾ ജിങ്കൻ്റെ അടുത്താണ് പോയത്. ഇതാണ് ഞങ്ങളുടെ ജിങ്കൻ കേട്ടോ. ഏത് നേരം കൂട്ടില്ല, പക്ഷേ ഫുൾ അലറലും ഒക്കെ ആയിരിക്കും ഒന്ന് പുറത്തിറങ്ങി നടക്കാനേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതിലൂടെ അവൻ്റെ കൂട്ടുകാരൊക്കെ പോകുമ്പോൾ ഭയങ്കര അലറലായിരിക്കേ. പിന്നെ വാമിക്കുട്ടി ഉറക്കി കിടത്തുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം പിടിക്കും. പക്ഷെ പാവാട്ടോ ജിങ്കൻ. ഒരിക്കൽ ഫുള്ള് അലറി വിളിച്ച് ഫ്രണ്ട്സിനോട് പോകാൻ വേണ്ടിയിട്ട് അവന് ഭയങ്കര അലറലായിരുന്നു. അപ്പോൾ കൂടൊക്കെ പൊളിച്ചിട്ട് ഫ്രണ്ടിൽ രണ്ട് പലക കഷ്ണം വെച്ച് അടിച്ചു വെച്ചതാണ്. ഇപ്പം അവന് നേരെ നോക്കണമെങ്കിൽ ഇങ്ങനെ ഏന്തി നോക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. പിന്നെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് നമ്മളെ കൃഷി സ്ഥലത്തേക്ക് പോകാം. ചെറിയ കൃഷിയാട്ടോ, വേറൊന്നുമല്ല. ഇവിടെ പന്നിയൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് തോട്ടത്തിൽ കൃഷി ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എന്തൊക്കെയെന്നറിയോ, വീടിൻ്റെ പുറകിൽ ചെറിയ ചെറിയ ചാക്ക് കഷ്ണം ഉണ്ടായിരുന്നു, അതിലങ്ങോട്ട് കൃഷി അങ്ങോട്ട് നട്ടു വെച്ച്. ഇതാണ് എൻ്റെ ചെറിയ ചെറിയ കൃഷി കേട്ടോ. സിമന്റ് ചാക്കായിരുന്നേ, വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണേ. അപ്പോൾ അച്ഛൻ കുറച്ച് കപ്പക്കൊമ്പ് തന്നായിരുന്നു. അപ്പോൾ അത് നടാൻ തോട്ടത്തിൽ പോകാൻ പറ്റില്ല, കാരണം അത് കിളുത്ത് വരുമ്പോഴത്തേക്കും പന്നി അത് റെഡിയാക്കും.
അങ്ങനെ പണിയൊക്കെ തീർന്നപ്പോഴത്തേക്ക് ഉറക്കം കഴിഞ്ഞ് ദേണ്ടേ ഒരാൾ എണീറ്റ് വരുന്നു.
കഴിഞ്ഞോ? ഒക്കെ കഴിഞ്ഞോ എൻ്റെ പൊന്നിൻ്റെ? വാ വാ, പോവാലോ, കുളിക്കണ്ടേ? വാ വാ, കുളിക്കാലോ നമുക്ക്. അത് കിട്ടിയല്ലോ അല്ലേ? താ അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് തന്നേ, അമ്മയ്ക്ക് താ ചേച്ചി, അമ്മയ്ക്ക് താ. താ ഉണ്ട് പോ. ഓ thank you. വാ കുളിക്കാലോ.
വാവതാ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ട് റെഡിയായി അവിടെ ഇരിപ്പുണ്ടേ.
എന്നിട്ട് അവൾക്ക് അയൺ ഡ്രോപ്സ് ഉണ്ട് കുറച്ച് വൈറ്റമിൻ്റെ, അത് നമ്മൾ കൊടുത്തിട്ട് പിന്നെ എന്തെങ്കിലും കൊടുക്കാമെന്ന് വെച്ചിട്ടാട്ടോ ഫുഡ്. അങ്ങനെ വത്തക്ക ഉണ്ടായിരുന്നു, ഏട്ടൻ ഇന്നലെ മേടിച്ചു കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ എന്താ ചൂടൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് വത്തക്ക കഴിച്ചോട്ട് വിചാരിച്ച് വത്തക്ക മുറിച്ചു. പക്ഷെ ഞാൻ മുറിക്കല്ല ചെയ്തത്, സ്പൂണും കൊണ്ട് അത് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയും, പിന്നെ അവൾക്ക് കഴിക്കാനും വളരെ സിമ്പിളാണ്. അങ്ങനെ അത് ഫുള്ളും നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അവൾക്ക് കൊടുത്തു കേട്ടോ. അവൾ നന്നായിട്ടത് കഴിച്ചു. പിന്നെ ടി വിയും ഫോണും അതിൻ്റെ ഒന്നും ആവശ്യം അവൾക്കില്ല. അവൾ അതൊന്നും കണ്ട് ശീലിക്കാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എന്താണെങ്കിലും അവൾ കഴിച്ചോളും. പക്ഷെ കഴിക്കാൻ ഇച്ചിരി പാടാണ്.
കുരു തന്നല്ലേ? വേഗം കച്ചോ, വേഗം കച്ചോ, വേഗം ചിന്നോ, അവര് കുഞ്ഞു വേഗം ചിന്നോ, വേഗം കച്ചോ, ബോബു വേഗം ചിന്നോ, വേഗം ചിന്നോ, ബോബു വേഗം ചിന്നോ. ബോബു ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ മാൾക്കുട്ടാ? അമ്പാ വേഗം ചിന്നോ. അച്ചോ അത് പോയി, അത് കളയാ, നിലത്ത് വേണല്ലേ? ആ അമ്മച്ചോ ബോബു അമ്മച്ചോ. ഉം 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 ഉം. കളയല്ലേ കളയല്ലേ, അച്ഛൻ പപ്പ അറിയൂലേ?
അങ്ങനെ ഒരു വിധത്തിൽ കുറച്ചൊക്കെ കഴിച്ചു.
ആ അച്ഛൻ പപ്പ അറിയാം, കഴിച്ചു അമ്മച്ചു.
കഴിക്കാൻ ഭയങ്കര മടിയാണ്.
അങ്ങനെ നമുക്ക് മണിക്കുട്ടിനെ വേഗം കഴിച്ചു അമ്മച്ചു മമ്മി.
പിന്നെ മീൻ വന്നു, അപ്പം മത്തിയാണ് കിട്ടിയത്. അങ്ങനെ മത്തി വേഗം നന്നാക്കി മസാലയിട്ട്, എന്താ ഇന്ന് കറിയൊന്നുമില്ല, നമ്മളിന്ന് പൊരിക്കാനാണ് വിചാരിച്ചത് മത്തി. അങ്ങനെ മത്തി ഫ്രൈ ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടേ. ഉച്ചയായപ്പോഴത്തേക്കും ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഭക്ഷണം കഴിച്ച് അവിടെ ഇരുന്നു.